പണ്ട് സുന്ദോപസുന്ദന്മാർ ബ്രഹ്മാവിനെ തപസ്സു ചെയ്ത് ത്രിലോകങ്ങളിൽ തങ്ങളെ കൊല്ലുവാൻ നാനാചരാചരങ്ങളിൽ ഒന്നിനും കഴിയരുതെന്നും തങ്ങൾ മരിക്കുകയാണെങ്കിൽ അത് പരസ്പരം കൊന്നുകൊണ്ടായിരിക്കണമെന്നും ബ്രഹ്മാവിൽ നിന്നും വരം വാങ്ങി. ബ്രഹ്മാവിൽ നിന്നും വരം കിട്ടിയ അവർ ത്രിലോകങ്ങളും കീഴടക്കി. അസുരന്മാരുടെ പരാക്രമങ്ങൾ സഹിക്കവയ്യാതെ മഹർഷിമാരും ദേവന്മാരും ബ്രഹ്മാവിന്റെ അടുത്തെത്തി സുന്ദോപസുന്ദന്മാരുടെ പരാക്രമങ്ങൾ വിസ്തരിച്ച് പറഞ്ഞു കേൾപ്പിച്ചു. ബ്രഹ്മാവ് ഉടനെ വിശ്വകർമാവിനെ വിളിച്ച് ആരും ആഗ്രഹിക്കത്തക്ക യൗവനം തുളുമ്പുന്ന ഒരു സുന്ദരിയെ സൃഷ്ടിക്കണമെന്നു പറഞ്ഞു. ബ്രഹ്മാവിന്റെ കൽപ്പന ശിരസാവഹിച്ച വിശ്വകർമാവ് ത്രിലോകങ്ങളിലുമുള്ള ചരാചരാത്മകമായ എല്ലാ വസ്തുക്കളിലും കാണുന്ന സൗന്ദര്യത്തിൽ ഒരംശമെടുത്ത് ദിവ്യമായ ഒരു സുന്ദരിയെ സൃഷ്ടിച്ചു. അനേകം കോടി രത്നങ്ങൾ അവളുടെ ശരീരത്തിന്റെ സൗന്ദര്യം വർദ്ധിപ്പിച്ചു. വിശ്വകർമാവ് സൃഷ്ടിച്ച അവളോട് തുല്യമായി ത്രിലോകങ്ങളിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. വിശ്വമോഹിനിയായ അവളുടെ മെയ്യിൽ സൂക്ഷ്മമായിട്ട് പോലും ഒരു കുറവും ഉണ്ടായിരുന്നില്ല. കാമരൂപിണിയായ അവൾ കാണുന്നവരുടെയെല്ലാം കണ്ണും കരളും കവർന്നു. ത്രിലോകത്തിലുള്ള സകല ചരാചരങ്ങളിലുമുള്ള സൗന്ദര്യവും രത്നങ്ങളും തിലം തിലമായി, അതായത് അംശ അംശമായി കൂട്ടിച്ചേർത്ത് സൃഷ്ടിച്ചവളായതുകൊണ്ട് ബ്രഹ്മാവ് അവൾക്ക് തിലോത്തമ എന്ന് പേർ നൽകി. ഒരു മനസ്സും രണ്ടു ശരീരവുമായി ജീവിക്കുന്ന സുന്ദോപസുന്ദന്മാർ എന്ന അസുരന്മാർ തിലോത്തമയുടെ അംഗസൗന്ദര്യം അനുഭവിക്കണമെന്നാഗ്രഹിച്ച് പരസ്പരം യുദ്ധം ചെയ്തു മരിക്കുവാൻ ഇടവരണമെന്ന് പറഞ്ഞ് ബ്രഹ്മാവ് തിലോത്തമയെ സുന്ദോപസുന്ദന്മാരുടെ അടുത്തേക്ക് അയച്ചു. കിഴക്കോട്ട് മുഖമായി ബ്രഹ്മാവും തെക്കോട്ട് മുഖമായി മഹേശ്വരനും വടക്കോട്ട് മുഖമായി ദേവന്മാരും ദേവന്മാരുടെ ചുറ്റുമായി മുനികളും നിന്നു. തിലോത്തമ ബ്രഹ്മാവിനെ നമസ്കരിച്ച് ദേവന്മാരെ വലം വയ്ക്കുന്ന സമയത്ത് അവൾ തന്റെ പാർശ്വത്തിലെത്തുമ്പോൾ കാണുവാനായി ശിവന് വലതുഭാഗത്തായി പത്മാക്ഷമായി ഒരു മുഖം ജനിച്ചു. തിലോത്തമ ശിവന്റെ പിന്നിലെത്തിയപ്പോൾ പിന്നിൽ വേറെ ഒരു മുഖമുണ്ടായി. ഇടതുവശത്തെത്തിയപ്പോൾ ഇടതുഭാഗത്തും ഒരു മുഖമുണ്ടായി. ഇങ്ങനെ മുന്നിലും പിന്നിലും രണ്ടു പാർശ്വങ്ങളിലും മുഖമുണ്ടായി. അന്നു മുതൽ ദേവദേവനായ മഹേശ്വരൻ ചതുർമുഖനായി. ഇന്ദ്രനാകട്ടെ ദേഹം മുഴുവൻ കണ്ണുകൾ മുളച്ചു. അങ്ങനെ ആയിരം കണ്ണുമുളയ്ക്കുകയാൽ ഇന്ദ്രൻ സഹസ്രനേത്രനുമായി തീർന്നു. തിലോത്തമയുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടരായ സുന്ദോപസുന്ദന്മാർ ബ്രഹ്മാവിൽ നിന്നും വാങ്ങിയ വരത്തെ സത്യമാക്കി. അവർ രണ്ടുപേരും തിലോത്തമയെ സ്വന്തമാക്കാൻ മത്സരിച്ച് പരസ്പരം യുദ്ധം ചെയ്തു ചത്തു. സുന്ദോപസുന്ദന്മാരുടെ മരണത്തോടെ ത്രിലോകം വീണ്ടും പഴയതുപോലെയായി. ദേവന്മാർക്ക് ദേവലോകം തിരിച്ചുകിട്ടി. മഹർഷിമാർ പൂജകൾ കൊണ്ടും യാഗങ്ങൾ കൊണ്ടും ദേവന്മാരെ പ്രീതിപ്പെടുത്തി.